നല്ല crispy യും spicy ആയിട്ടുള്ള macroni fry ഉണ്ടാക്കിയാലോ? എളുപ്പത്തിലുണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. അതിൻ്റെ അകത്തേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിലും 1 ടീസ്പൂൺ ഉപ്പും ഇട്ട് കൊടുക്കുക. വെള്ളം നന്നായിട്ട് തിളച്ച് വരുന്ന സമയത്ത് അതിൻ്റെ അകത്തേക്ക് 2 കപ്പ് മാക്രോണി ഇട്ട് കൊടുക്കാം. മാക്രോണി മാത്രമല്ല, വലിയ സൈസ് പാസ്ത ഉപയോഗിച്ചിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. ഇനി ഇത് ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം. ഒരു മുക്കാൽ വേവെല്ലാം വന്നാൽ മതിയാവും. വെന്ത് കഴിഞ്ഞാൽ ഇത് കോരിയിട്ട് വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ആദ്യം ഒരു സ്റ്റെയിനറിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ വെള്ളമെല്ലാം കംപ്ലീറ്റ് ആയിട്ട് പോയി കഴിഞ്ഞാൽ വേറൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഒരു പാത്രത്തിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈദ ഇട്ട് കൊടുക്കുക. അതുപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുത്തിട്ട് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പാസ്ത വേറൊരു വലിയ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുക. അതിൻ്റെ അകത്തേക്ക് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മൈദേൻ്റെയും കോൺഫ്ലോറിൻ്റെയും മിക്സ് ഇട്ട് കൊടുക്കുക. ഒരു സ്ഥലത്ത് മാത്രം ഇട്ട് കൊടുക്കാണ്ട് എല്ലാ ഭാഗത്തും വെതറി വെതറി ഇട്ട് കൊടുക്കുക. ഇനി കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മുഴുവൻ മാക്രോണിയിലും ഈ പൊടി കോട്ട് ചെയ്യുന്ന വിധത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇനി ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഓയിലൊന്ന് ചൂടാകാൻ വെക്കുക. നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ മാക്രോണി കുറച്ച് കുറച്ചായിട്ട് ഇട്ട് കൊടുക്കാം. ഹൈ ഫ്ലെയിമിൽ തന്നെയാണ് ഇത് ഫ്രൈ ചെയ്ത് എടുക്കുന്നത്. മാക്രോണിയെല്ലാം ഓൾറെഡി വെന്തതായതുകൊണ്ട് ഇതിൻ്റെ പുറം ഭാഗം ഒന്ന് crispy കിട്ടുക മാത്രമേ വേണ്ടൂ. അതുകൊണ്ട് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിൻ്റെ കളറെല്ലാം മാറി ഒരു ഗോൾഡൻ കളറായി വരുന്ന സമയത്ത് ഇത് എണ്ണേൻ്റെ അകത്തുനിന്ന് കോരി മാറ്റാം. കളറ് അധികം ഡാർക്കായി പോകുന്നതിന് മുന്നേ തന്നെ കോരി മാറ്റാം. ഇത് ചൂടൊന്ന് കുറയുമ്പോഴേക്കും നല്ല crispy ആയിട്ട് വരും. മുഴുവനും ഇതുപോലെ ചെയ്തെടുക്കുക. അതിനുശേഷം ഇതിൻ്റെ അകത്തേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ 1 ടീസ്പൂൺ ചാട്ട് മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചാട്ട് മസാല ഇല്ലെങ്കിൽ ചേർക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഇനി ഇതിൻ്റെ അകത്തേക്ക് 1/2 ടീസ്പൂൺ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് മാഗീൻ്റെ കൂടെ കിട്ടുന്ന ഒരു പാക്കറ്റ് മസാല കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ഇഷ്ടമുള്ള ഏത് ഫ്ലേവർ പൊടി വേണ്ടെങ്കിലും ചേർത്ത് കൊടുക്കാം. ജീരകം പൊടിച്ചതുണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഇതുപോലെ നന്നായിട്ടൊന്ന് കുടഞ്ഞിട്ട് മിക്സ് ചെയ്തെടുക്കാം. നമ്മൾ ചേർത്ത് കൊടുത്ത പൊടികളെല്ലാം മാക്രോണീൻ്റെ എല്ലാ ഭാഗത്തും ആകുന്നവരെ ഇതുപോലെ തന്നെ കുടഞ്ഞിട്ട് മിക്സ് ചെയ്തെടുക്കാം. നല്ല ടേസ്റ്റിയാണ്, നല്ല crispy യാണ്. ചായൻ്റെ കൂടെ കഴിക്കാനും അല്ലെങ്കിൽ വെറുതെ കഴിക്കാനെല്ലാം നല്ലൊരു അടിപൊളി ഐറ്റമാണ്. വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.